KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഓഗസ്റ്റ് 16 ശനിയാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ച് ബഹ്റൈൻ പ്രവാസികൾ. ഇന്നലെ രാവിലെ 7 മണിക്ക് സീഫിലെ ഇന്ത്യൻ എംബസിയിൽ വച്ച് നടന്ന പരിപാടിയിൽ ഇന്ത്യൻ അംബാസഡർ വിനോദ് കെ ജേക്കബ് ദേശീയ പതാക ഉയർത്തി. കടുത്ത ചൂട് വകവയ്ക്കാതെ 1500-ഓളം പേർ പരിപാടിയിൽ പങ്കെടുക്കാനായി എത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിലെ പ്രസക്ത ഭാഗങ്ങളും ഇന്ത്യൻ സ്ഥാനപതി വായിച്ചു. വിവിധ കലാപരിപാടികളും ഇവിടെ അരങ്ങേറി. ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി ശേഷിയെക്കുറിച്ചും ത്രിവർണ പതാകയെക്കുറിച്ചുമുള്ള ഫോട്ടോ പ്രദർശനങ്ങളും എംബസിയിൽ ഒരുക്കിയിരുന്നു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ ആൽ ഖലീഫ, ബഹ്റൈൻ കിരീടാവകാശി പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫ എന്നിവർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അഭിനന്ദന സന്ദേശം അയച്ചു. ഇന്ത്യയും ബഹ്റൈനും തമ്മിലുള്ള ദീർഘകാല സൗഹൃദവും സഹകരണവും കൂടുതൽ ശക്തമാകണമെന്നുള്ള ആഗ്രഹവും സന്ദേശത്തിൽ ബഹ്റൈൻ ഭരണാധികാരികൾ പങ്കുവച്ചു. ബഹ്റിനിലെ വിവിധ ഇന്ത്യൻ കൂട്ടായ്മകളും സ്വാതന്ത്ര്യദിനാഘോഷത്തോടനുബന്ധിച്ച് പതാക ഉയർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചു. ഇന്ത്യൻ ക്ലബ്ബിൽ രാവിലെ 6:30-നാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടന്നത്. ഇന്ത്യൻ ക്ലബ്ബ് പ്രസിഡന്റ് കാഷ്യസ് പെരേരയാണ് ഇവിടെ ദേശീയ പതാക ഉയർത്തിയത്. ക്ലബ്ബ് അംഗങ്ങൾ, സമ്മർ ക്യാമ്പിലെ വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവർ ഉൾപ്പെടെ 150-ലധികം പേർ ചടങ്ങിൽ പങ്കെടുത്തു. Indian club general secretary Anilkumar R സ്വാഗതം പറഞ്ഞു. ഇന്ത്യൻ സ്കൂളിൽ സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ് ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാഡമിക് അംഗവുമായ രഞ്ജിനി മോഹൻ, നിർവാഹക സമിതി അംഗങ്ങളായ മിഥുൻ മോഹൻ, മുഹമ്മദ് നയാസ് ഉല്ല, ജൂനിയർ ക്യാമ്പസ് പ്രിൻസിപ്പൽ പമേല സേവ്യർ എന്നിവർ സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ കേരളീയ സമാജത്തിൽ BKS acting president Dileesh Kumar പതാക ഉയർത്തി. ചടങ്ങിൽ ആക്ടിംഗ് സെക്രട്ടറി മഹേഷ് ജി പിള്ള, സാഹിത്യ വിഭാഗം secretary Vinayachandran Nair, summer camp director Udayan Kundamkuzhi, മുൻ ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥൻ വേണുഗോപാൽ ബാലകൃഷ്ണൻ, charity wing convener K T Saleem, Faisal, Reji Kuruvila, Bijoy Zacharia, master Nithil എന്നിവർ പങ്കെടുത്തു. മനാമയിലെ KMCC ആസ്ഥാനത്ത് വച്ച് നടന്ന ചടങ്ങിൽ KMCC Bahrain general secretary Shamsuddin Vellikulangara പതാക ഉയർത്തി. KMCC ഭാരവാഹികളായ എ പി ഫൈസൽ, സലീം തളങ്കര, ഫൈസൽ കോട്ടപ്പള്ളി, ഫൈസൽ കണ്ടിത്താഴ, മറ്റു ജില്ലാ ഏരിയ ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്തു. കേരള കാത്തലിക് അസോസിയേഷനിൽ KCA president James John Indian ദേശീയ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി.
KCA general secretary Vinu Christy സ്വാഗതം ആശംസിച്ചു. സൽമാനിയ കാനു ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ ഇന്ത്യൻ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് ദേശഭക്തിഗാനവും മധുര വിതരണവും നടന്നു. ഇതോടൊപ്പം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ചരിത്രം ആസ്പദമാക്കി കുട്ടികൾക്കായി ചിത്രരചനാ ക്യാമ്പും സംഘടിപ്പിച്ചു. പ്രശസ്ത ചിത്രകാരൻ സുജിത് രാജ് നേതൃത്വം നൽകി. ഇന്ത്യൻ സ്കൂൾ ഭരണസമിതി അംഗം മിഥുൻ മോഹൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സൊസൈറ്റി ജനറൽ സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതം പറഞ്ഞു. സൽമാനിയയിലെ SNCS ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ ചെയർമാൻ കൃഷ്ണകുമാർ ഡി ദേശീയ പതാക ഉയർത്തി. ജനറൽ സെക്രട്ടറി ശ്രീകാന്ത് MS ആശംസകൾ അറിയിച്ചു. ബഹ്റൈൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന ആഘോഷ പരിപാടിയിൽ ഇടവക വികാരി റവറന്റ് ഫാദർ സ്ലീബ പോൾ കോർപ്പിസ്കോപ്പ വട്ടാവേലിൽ ദേശീയ പതാക ഉയർത്തി. മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളായ ബെന്നി പി മാത്യു, മനോജ് കോര, സാബു പൗലോസ്, എൽദോ VK എന്നിവർ സന്നിഹിതരായിരുന്നു. ബഹ്റൈൻ സെന്റ് പോൾ മാർത്തോമ യുവജന സഖ്യത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടിയിൽ ഇടവക വികാരിയും യുവജന സഖ്യം പ്രസിഡന്റുമായ റവറൻ അനീഷ് സാമുവൽ ജോൺ ഇന്ത്യൻ ദേശീയ പതാക പള്ളി അങ്കണത്തിൽ ഉയർത്തി. റവറൻ അനീഷ് സാമുവൽ ജോൺ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ യുവജന സഖ്യം സെക്രട്ടറി ലിറ്റിൻ എലിസബത്ത് സ്വാഗതം പറഞ്ഞു. അക്ഷരജ്യോതി മലയാള പഠന ക്ലാസ് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറിയ ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് എബിൻ മാത്യു ഉമ്മൻ നന്ദി രേഖപ്പെടുത്തി. ബഹ്റിനിലെ കൊല്ലം പ്രവാസി അസോസിയേഷൻ ഇന്ത്യയുടെ 79-ാം സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ KPA ആസ്ഥാനത്ത് വൈസ് പ്രസിഡന്റ് കോയിവിള മുഹമ്മദ് ദേശീയ പതാക ഉയർത്തി. വൈകുന്നേരം KPA കലാസാഹിത്യ വിഭാഗം സൃഷ്ടിയുടെയും ചിൽഡ്രൻസ് പാർലമെന്റിന്റെയും നേതൃത്വത്തിൽ KPA ഹാളിൽ വിപുലമായ ആഘോഷവും നടന്നു. സൃഷ്ടി ജനറൽ കൺവീനർ ജഗത് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ KPA general secretary Prashant Prabuddhan അധ്യക്ഷത വഹിച്ചു. KPA vice president Koyivila Muhammad ഉദ്ഘാടനം നിർവഹിച്ചു. 4PM News executive editor Pradeep Puravankara മുഖ്യാതിഥിയായി പങ്കെടുത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. KPA treasurer Manoj Jamal, സെക്രട്ടറിമാരായ രജീഷ് പട്ടാഴി, അനിൽകുമാർ, children's parliament speaker Ramisha P Lal, KPA symphony convener Smitheesh, dance convener Biju R Pillai എന്നിവർ ആശംസകൾ നേർന്നു. ചിൽഡ്രൻസ് പാർലമെന്റ് കോർഡിനേറ്റർ ജോസ് മങ്ങാട് നന്ദി അറിയിച്ചു. KPA symphony അംഗങ്ങളുടെ ഗാനവിരുന്നും ചിൽഡ്രൻസ് പാർലമെന്റ് സൃഷ്ടി കലാകാരന്മാർ അവതരിപ്പിച്ച വിവിധ നൃത്തനൃത്യങ്ങളും ദേശഭക്തി ഗാനങ്ങളും പ്രസംഗങ്ങളും ആഘോഷ പരിപാടികൾക്ക് മിഴിവേകി. IYCC Bahrain ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഹിദ്ദിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പ്രവാസികളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ട് ഹിദ്ദ് മിഡിൽ ഈസ്റ്റ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് IYCCയുടെ ഹിദ്ദ് അറാദ് ഏരിയ കമ്മിറ്റി സംഘടനയുടെ 50-ാമത് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. IYCC Hidd Arad area president Robin Koshy അധ്യക്ഷത വഹിച്ച ചടങ്ങ് ദേശീയ പ്രസിഡന്റ് ഷിബിൻ തോമസ് ഉദ്ഘാടനം ചെയ്തു. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി, ദേശീയ ട്രഷറർ ബെൻസി ഗനിയുഡ്, ഹോസ്പിറ്റൽ മാർക്കറ്റിംഗ് മേധാവി ജൂലിയസ് സീസർ, പ്രവാഹം RSP പ്രതിനിധി അൻവർ നഹാസ്, സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് CH, doctor Jaise Joy, sister Mary, IYCC മുൻ ദേശീയ പ്രസിഡന്റ് ഫാസിൽ വട്ടോളി, ക്യാമ്പ് കോർഡിനേറ്റർ മനോജ് അപ്പുക്കുട്ടൻ എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി നിധിൻ ചെറിയാൻ സ്വാഗതം ആശംസിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ രാജേഷ് പന്മന നന്ദി പറഞ്ഞു. ENT, dental, general medicine എന്നീ വിഭാഗങ്ങളിലായി 200-ലധികം പ്രവാസികൾ ഈ സൗജന്യ സേവനം പ്രയോജനപ്പെടുത്തി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റൈനിലെ കോഴിക്കോട് ജില്ലാ പ്രവാസി ഫോറം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി സൽമാനിയ സെൻട്രൽ ബ്ലഡ് ബാങ്കിന്റെ സഹായത്തോടെ രക്തദാന ക്യാമ്പ് നടത്തി. 125-ൽ പരം ആളുകൾ പങ്കെടുത്ത ക്യാമ്പിന് ജനറൽ സെക്രട്ടറി അരുൺ പ്രകാശ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് സുധീർ തിരുനിലത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങ് ബഹ്റൈൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് റാഷിദ് ബുഖമ്മസ് ഉദ്ഘാടനം ചെയ്തു. സൽമാനിയ ആശുപത്രി പ്രതിനിധി സക്ന സയ്യിദ് അൽ ഗനാമി, രക്ഷാധികാരികളായ KT Saleem, UK ബാലൻ, ട്രഷറർ സുജിത് സോമൻ എന്നിവർ ആശംസകൾ നേർന്നു. ചാരിറ്റി വിംഗ് കൺവീനർ സജിത് വെളിക്കുളങ്ങര നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈൻ മലയാളി ബിസിനസ് ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന ഹെൽപ്പ് ആൻഡ് ഡ്രിങ്ക് പദ്ധതിയുടെ ഭാഗമായി ടുബ്ലിയിലെ നിർമ്മാണ സൈറ്റിൽ വച്ച് തൊഴിലാളികൾക്കൊപ്പം ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രക്ഷാധികാരി അനീഷ് KV ഉദ്ഘാടനം ചെയ്തു. തൊഴിലാളികൾക്ക് ഭക്ഷണവും പാനീയങ്ങളും ഐസ്ക്രീമും വിതരണം ചെയ്തു. മൈത്രി ബഹ്റിൻ ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ട്യൂബ്ലി ലേബർ ക്യാമ്പിൽ ഭക്ഷണ വിതരണം നടത്തി. സാമൂഹിക പ്രവർത്തകൻ ബഷീർ അമ്പലായി ഭക്ഷണ വിതരണോദ്ഘാടനം നടത്തി. മൈത്രി general secretary Zakir Hussain, chief coordinator Sunil Babu, joint secretary Shabeer Ali, charity convener Anwar Sooranad എന്നിവർ നേതൃത്വം നൽകി. സാമൂഹിക പ്രവർത്തകരായ കാസിം പാടത്തക്കായിൽ, അജീഷ് KV, OK Kasim, Moideen Payyoli, Moosakutty Haji, Aneesh, Ashraf, Fazlu Kasim, Shiju എന്നിവർ ആശംസകൾ നേർന്നു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.